തന്റെ കുട്ടിക്കാലത്ത് ധാരാളം പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിക്കേണ്ടി വന്ന നടിയാണ് മായ. കോമഡി ഷോകളിലൂടെയാണ് മായയെ മലയാളികൾ അറിയുന്നത്. വീട്ടുജോലിക്ക് പോയാണ് അമ്മ മായയെ വളർത്തിയത്. മായ ജനിക്കും മുൻപേ അച്ഛൻ മായയെയും അമ്മയും ഉപേക്ഷിച്ചു പോയിരുന്നു. ജീവിക്കാനായി അമ്മയ്ക്കൊപ്പം മായയും വീട്ടുജോലികൾക്ക് പോയിരുന്നു. ഇപ്പോഴിതാ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ കുട്ടിക്കാലം ഓർക്കുകയാണ് മായ. താൻ ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നുവെന്നും പിന്നെ സിനിമാറ്റിക് ഡാൻസ് പഠിച്ചു, പിന്നീടാണ് സ്റ്റേജ് ഷോകളിലൊക്കെ പങ്കെടുക്കുന്നത്. മഴവിൽ മനോരമയിൽ കോമഡി ഫെസ്റ്റിവലിൽ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായാണ് പോയത്. അവിടെ വെച്ച് സ്കിറ്റ് ചെയ്യാൻ ഉയരവും വണ്ണവുമുള്ള ഒരു കുട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ വിളിച്ചുവെന്നും അന്ന് റെക്കോർഡ് സ്കിറ്റായിരുന്നു, പക്ഷെ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമായതിനാൽ ലിപ്പൊക്കെ കറക്റ്റ് പിടിച്ചുവെന്നും തനിക്ക് ചെറുപ്പത്തിൽ തന്നെ അഭിനയിക്കാൻ നല്ല ഇഷ്ടമായിരുന്നുവെന്നും പക്ഷെ എല്ലാവരും തന്നെ കളിയാക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്ന് കളിയാക്കിയവരൊക്കെ തന്നെക്കുറിച്ച് സ്റ്റാറ്റസ് ഇടുമെന്നും അത് കാണുമ്പോൾ അഭിമാനം തോന്നുന്നുവെന്നും മായ പറയുന്നു. സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ നല്ല ഭംഗി വേണം. ശോഭനയും ഉർവശിയും ഒക്കെ കണ്ടില്ലേ, അവരൊക്കെ ഭയങ്കര കളറും ഭംഗിയും ഒക്കെയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അന്ന് അഭിനയിക്കണമെന്ന് പറയുമ്പോൾ കളറുണ്ടോ ഫോട്ടോസ് അയക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊരു സത്യമാണ്. ഇപ്പോഴത്തെ സിനിമകളിൽ മേക്കപ്പ് കുറവാണ്. തന്റെ കളർ മതി ആ കഥാപാത്രത്തിന് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴാണെന്നും നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, കളറുണ്ടോ എന്നതായിരുന്നു മുമ്പ് ആദ്യം ചോദിച്ചിരുന്നത് എന്നും പക്ഷെ അതൊന്നും ആരും തുറന്നു പറയില്ല എന്നും മായ പറയുന്നുണ്ട്. കറുത്താൽ എന്താ നല്ല ഭംഗിയല്ലേ എന്നൊക്കെ പറയുമെങ്കിലും വെളുക്കണമെന്നത് തന്നെയാകും ഉള്ളിന്റെ ഉള്ളിൽ എല്ലാവരുടെയും ആഗ്രഹമെന്നും അതൊരു നഗ്നമായ സത്യമാണ്. തനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നും ഇത്തിരി കൂടെ കളർ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വസ്ത്രം നന്നായി ചേരുമായിരുന്നു എന്നൊക്കെ പലരും പറയാറുണ്ടെന്നും അത് സമൂഹത്തിന്റെ പ്രശ്നമാകാമെന്നും മായ പറയുന്നു. സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ കളറും ഭംഗിയും ഒക്കെ വേണമെന്ന് പറയുമായിരുന്നു. എന്നാൽ തന്നെ കളിയാക്കുകയാണെന്ന് താൻ മനസ്സിലാക്കിയിരുന്നില്ല എന്നും അതിൽ നിന്നും നമ്മൾ ഇവിടെ വരെ എത്തിയില്ലേ, അതൊരു സന്തോഷമായി തോന്നുന്നു എന്നും മായ പറയുന്നുണ്ട്. സീമ ചേച്ചിയാണ് തനിക്ക് വീട് വെച്ച് തരുന്നത്. അതുവരെ തന്റെ വ്യക്തി ജീവിതം എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നുവെന്നും തനിക്കും പറയാൻ ഇഷ്ടമായിരുന്നില്ല. ദാരിദ്ര്യം പറയാൻ വന്നു എന്നാകും ആളുകൾ കരുതുകയെന്നും ഒന്നോ രണ്ടോ തവണ ആളുകൾ കേൾക്കും, വീണ്ടും വീണ്ടും പറയുമ്പോൾ കേൾക്കുന്നവർക്ക് മടുക്കുമെന്നും അതിനാൽ ആരോടും അത് പറഞ്ഞിരുന്നില്ല എന്നും മായ പറയുന്നുണ്ട്. എന്നാൽ മായയ്ക്ക് എന്തിന് വീട് വെച്ച് കൊടുത്തു എന്നൊരു ചോദ്യം വന്നുവെന്നും കാരണം മായയെ എല്ലാത്തിലും കാണാമല്ലോ, മായയ്ക്ക് നല്ല ശമ്പളം കിട്ടുന്നില്ലേ എന്നൊരു ചോദ്യം സീമ ചേച്ചിക്കും വന്നിരുന്നുവെന്നും അങ്ങനൊരു ചോദ്യം വന്നപ്പോഴാണ് താൻ എന്താണെന്ന് പറയേണ്ടി വന്നതെന്നും മായ പറയുന്നുണ്ട്. ചെറുപ്പം മുതലേ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നു. 4ാം ക്ലാസ് മുതൽ ഡിഗ്രി തേർഡ് ഇയർ വരെ അവിടെ ആയിരുന്നു. അവിടെ നിന്നാണ് ഡാൻസിന് പോകുന്നത്. അവർക്ക് ഡാൻസ് ഇഷ്ടമായിരുന്നു. അവിടെ നിന്ന് പണിയും എടുക്കും, സ്കൂളിലും പോകും, ഞായറാഴ്ച ഡാൻസിനും പോകുമെന്നും അമ്മ തന്നെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നുവെന്നും ഒത്തിരി പട്ടിണി കിടന്നിട്ടുണ്ട് എന്നും ചെറിയ വേഷമായാലും അഭിനയിക്കണമെന്നത് തനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നുവെന്നും മായ പറയുന്നുണ്ട്. അതേസമയം കോമഡി പരിപാടികളിലൂടെ മലയാളികൾക്ക് സുപരിചിതയാണ് മായ. സ്കിറ്റുകളിൽ പൊട്ടിച്ചിരിപ്പിക്കുന്ന മായ അധികം വൈകാതെ സീരിയലുകളിലും സിനിമയിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചു. ഇന്ന് ടെലിവിഷൻ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് മായ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.